മിശിഹായിൽ സ്നേഹമുള്ള വാത്സല്യ സഹോദരി സഹോദരന്മാരെ, കർത്താവിൻ്റെ ഉയർപ്പ് തിരുനാളിൻ്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം നിങ്ങൾക്ക് ഏവർക്കും ആശംസിക്കുന്നു. ഉത്ഥിതനായ മിശിഹ നമ്മുടെ ഏവരുടെയും ജീവിതങ്ങളെ തൻ്റെ ഉത്ഥാനത്താൽ പ്രകാശിതമാക്കുകയും ഉത്ഥാന സന്തോഷത്തിൽ ദൈവമക്കളായി ജീവിക്കുവാനുള്ള കൃപയും അനുഗ്രഹവും സമൃദ്ധമായി നമുക്ക് നൽകുകയും ചെയ്യട്ടെ. ഉയർപ്പ് തിരുനാൾ ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ കേന്ദ്ര ബിന്ദുവാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനത്തിൽ 15-ാം അധ്യായം 14-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥമാണ്, നിങ്ങളുടെ വിശ്വാസവും വ്യർത്ഥം. അപ്പസ്തോലന്മാരുടെ പ്രസംഗം മുഴുവൻ നാം പരിശോധിക്കുമ്പോൾ അവ പൂർണ്ണമായും ക്രിസ്തുവിൻ്റെ ഉത്ഥാനത്തിൽ അടിസ്ഥാനമിട്ടതായിരുന്നു എന്ന് കാണുവാൻ സാധിക്കും. നടപടി പുസ്തകത്തിൽ നാം വായിക്കുന്നു: ഞങ്ങൾ നിങ്ങളോട് പ്രസംഗിക്കുന്ന സുവിശേഷം ഇതാണ്, പിതാക്കന്മാർക്ക് നൽകിയിരുന്ന വാഗ്ദാനം യേശുവിനെ ഉയർപ്പിച്ചുകൊണ്ട് ദൈവം മക്കളായ നമുക്ക് നിറവേറ്റി തന്നിരിക്കുന്നു. വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ പ്രസംഗങ്ങൾ അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ 5 പ്രാവശ്യം നാം കാണുന്നു. അവയിൽ ഓരോന്നിലും പത്രോസ് ശ്ലീഹ അടിവരയിട്ട് പറയുന്നത് ഈശോയുടെ ഉത്ഥാനത്തെ പറ്റിയാണ്. പെന്തക്കോസ്താ തിരുനാളില് അപ്പസ്തോല പ്രവർത്തനം 2-ാം അധ്യായം 22, 24 വാക്യങ്ങളിൽ പറയുന്നു: നസ്രായനായ യേശുവിനെ ദൈവം മൃത്യുപാശത്തിൽ നിന്ന് വിമുക്തനാക്കി ഉയർപ്പിച്ചു. സോളമന്റെ മണ്ഡപത്തില് മുടന്തനെ സൗഖ്യമാക്കിയ പത്രോസ് ശ്ലീഹ അവിടെ പറയുകയാണ്, ജീവന്റെ നാഥനെ നിങ്ങൾ വധിച്ചു, എന്നാൽ ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു. മുടന്തനെ സൗഖ്യമാക്കിയതിനെ യഹൂദ പ്രമാണികൾ ചോദ്യം ചെയ്തപ്പോൾ സാൻഹെദ്രിൻ സംഘത്തോട് പൗലോസ് ശ്ലീഹ പറയുന്നത് ഇപ്രകാരമാണ്: നിങ്ങൾ കുരിശിൽ തറച്ചു കൊല്ലുകയും മരിച്ചവരിൽ നിന്ന് ദൈവം ഉയർപ്പിക്കുകയും ചെയ്ത നസറായനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിലാണ് ഈ മനുഷ്യൻ സുഖം പ്രാപിച്ച് നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നത്. കർത്താവിന്റെ നാമത്തിൽ പ്രസംഗിക്കരുതെന്ന് ശ്ലീഹന്മാരോട് ആവശ്യപ്പെട്ട ന്യായാധിപ സംഘത്തോട് പത്രോസ് ശ്ലീഹ പറയുന്നതാണ്, മനുഷ്യരെക്കാൾ ദൈവത്തെയാണ് അനുസരിക്കേണ്ടത്. നിങ്ങൾ മരത്തിൽ തൂക്കിക്കൊന്ന യേശുവിനെ നമ്മുടെ പിതാക്കന്മാരുടെ ദൈവം ഉയർപ്പിച്ചു. ഈ സംഭവങ്ങൾക്ക് ഞങ്ങളും പരിശുദ്ധാത്മാവും സാക്ഷിയാണ്. പിന്നീട് കൊർന്നേലിയൂസിന്റെ വീട്ടിലെ പ്രസംഗത്തിലെ പത്രോസ് ശ്ലീഹ ആവർത്തിക്കുകയാണ്, അവർ അവനെ മരത്തിൽ തൂക്കിക്കൊന്നു, എന്നാൽ ദൈവം അവനെ മൂന്നാം ദിവസം ഉയർപ്പിക്കുകയും പ്രത്യക്ഷനാക്കുകയും ചെയ്തു. എല്ലാവർക്കുമല്ല, സാക്ഷികളായി ദൈവം മുൻകൂട്ടി തിരഞ്ഞെടുത്ത ഞങ്ങൾക്ക് മാത്രം. അവൻ ഉയർത്തെഴുന്നേറ്റതിന് ശേഷം അവനോടുകൂടി ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തവരാണ് ഞങ്ങൾ.
ഉയർപ്പ് അപ്പസ്തോലന്മാരുടെ ഒരു ഭാവനയായിരുന്നു എന്ന് വ്യാഖ്യാനിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ അത് യാഥാർത്ഥ്യത്തിൽ നിന്ന് വളരെ അകലെയാണ്. അപ്പസ്തോലന്മാർ ആദ്യം വിശ്വസിച്ചില്ല. അവരുടെ വിശ്വാസരാഹിത്യത്തെയും ഹൃദയ കാഠിന്യത്തെയും ഉത്ഥിതനായ കർത്താവ് തന്നെ കുറ്റപ്പെടുത്തുന്നത് വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ താൻ എപ്രകാരമാണ് ഉത്ഥിതനായ മിശിഹായെ കണ്ടെത്തിയതും വിശ്വാസത്തിലേക്ക് വന്നത് എന്ന് മൂന്ന് പ്രാവശ്യം അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ പ്രത്യേകമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. അക്കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന യഹൂദരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ ഉത്ഥാനത്തിൽ വിശ്വസിച്ചിരുന്നില്ല. എന്നാൽ ഉത്ഥാനത്തിൽ വിശ്വസിച്ചിരുന്നവർ തന്നെ ഇനിയും വരാനിരിക്കുന്ന രക്ഷകന്റെ അന്തിമ നാളുകളിലെ ഉത്ഥാനത്തിൽ മാത്രമാണ് വിശ്വസിച്ചിരുന്നത്. അതുപോലെ തന്നെ ഗ്രീക്കുകാരെ സംബന്ധിച്ചിടത്തോളം ഉത്ഥാനം എന്നത് അവർക്ക് സ്വീകാര്യമായ ഒരാശയമല്ലായിരുന്നു. അങ്ങനെ ചുറ്റും താമസിച്ചിരുന്ന ജനസമൂഹങ്ങൾക്ക് സ്വീകാര്യമല്ലാതിരുന്ന ഈ ഒരു സത്യം വളരെ ഒരു ചെറിയ മൈനോറിറ്റിയായ ആദിമ ക്രൈസ്തവർ സധൈര്യം പ്രഘോഷിക്കുകയും അതിനുവേണ്ടി തങ്ങളുടെ ജീവൻ തന്നെ നൽകുകയും ചെയ്തു എന്നതിൽ നിന്നും ഉത്ഥാനത്തിലുള്ള അവരുടെ വിശ്വാസം എത്രമാത്രം ആഴപ്പെട്ടതും അടിയുറച്ചതുമായിരുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. കർത്താവിന്റെ ഉത്ഥാനത്തിന് ശക്തി നൽകുന്ന തെളിവുകൾ ഉത്ഥാന ദിവസം നാം കാണുന്നുണ്ട്. ഒന്ന്, ശൂന്യമായ കല്ലറയാണ്. കർത്താവിന്റെ ശരീരം അടക്കം ചെയ്തിരുന്ന കല്ലറയുടെ കല്ല് ഉരുട്ടി മാറ്റപ്പെട്ടതായും കർത്താവിനെ പൊതിഞ്ഞിരുന്ന ശീല അവിടെ ചുറ്റി വച്ചിരിക്കുന്നതായി കാണുന്നു. കർത്താവിന്റെ ശരീരം മോഷ്ടിച്ചുകൊണ്ട് പോയി എന്ന് പറയുവാനായിട്ട് യഹൂദ കാവൽക്കാരോട് പറഞ്ഞെങ്കിലും അത് പ്രയോജനം ചെയ്തില്ല. കാരണം ആ ശരീരം എവിടെ കൊണ്ടുപോയി എന്ന് കണ്ടെത്തുവാനായിട്ട് അവർക്ക് സാധിച്ചില്ല. അതുപോലെ തന്നെ ഉത്ഥിതനായ കർത്താവിന്റെ പ്രത്യക്ഷപ്പെടൽ കർത്താവിന്റെ ഉത്ഥാനത്തിനുള്ള നല്ല ഒരു സാക്ഷ്യമായിട്ടാണ് ആദിമകാലം മുതൽ സഭ കണ്ടിരുന്നത്. ഈശോയുടെ പ്രത്യക്ഷപ്പെടൽ പല ഭാഗത്തായിട്ട് നാം കാണുന്നുണ്ട്. സുവിശേഷങ്ങൾ അത് വിവരിക്കുന്നുണ്ട്. തൊട്ടു വിശ്വസിക്കുന്ന തോമായും കടൽക്കരയിൽ പ്രഭാതഭക്ഷണമൊരുക്കി കാത്തിരിക്കുന്ന ഈശോയും 500-ലേറെ ആളുകളുടെ സാക്ഷ്യവുമൊക്കെ ഉത്ഥാനത്തിന്റെ സത്യാവസ്ഥയാണ് വെളിപ്പെടുത്തുക. അതുപോലെ തന്നെ ശ്രദ്ധേയമായ ഒന്നാണ് സാബത്ത് ദിനത്തിൽ വന്ന മാറ്റം. യഹൂദരെ സംബന്ധിച്ചിടത്തോളം ശനിയാഴ്ച സാബത്ത് ദിവസമായിരുന്നു. ഈശോയെ പലപ്പോഴും കുറ്റപ്പെടുത്തിയത് സാബത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു എന്നതിന്റെ പേരിലായിരുന്നു. എന്നാൽ ആ സാബത്ത് മാറ്റി ആഴ്ചയുടെ ആദ്യ ദിവസമായ ഞായറാഴ്ച കർത്താവിന്റെ ദിനമാക്കി മാറ്റുവാനായിട്ട് ഈ ചെറിയ സമൂഹത്തിന് സാധിച്ചുവെങ്കിൽ എത്രമാത്രം ശക്തിയോടെയാണ് അവർ കർത്താവിന്റെ ഉത്ഥാന വിശ്വസിച്ചത് എന്നുള്ളത് നമുക്ക് തീർച്ചയായിട്ടും കാണുവാനായിട്ട് സാധിക്കും. സ്നേഹമുള്ളവരെ, കർത്താവിന്റെ ഉത്ഥാനത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലായിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, അത് മരണത്തിൽ നിന്ന് ജീവനിലേക്കുള്ള ഒരു മടങ്ങിവരവാണ് അല്ല എന്നുള്ളതാണ്. കർത്താവ് തന്റെ പരസ്യ ജീവിതകാലത്ത് ഉയർപ്പിച്ച ആളുകളുണ്ട്. യാരീസിന്റെ മകൾ, നായിമിലെ വിധവയുടെ മകൻ, ബെഥാന്യയിലെ ലാസർ, ഇവരെയൊക്കെ കർത്താവ് ജീവൻ വീണ്ടും കൊടുത്ത് ഉയർപ്പിച്ച ആളുകളാണ്. എന്നാൽ അവരെല്ലാം പിന്നീട് അവരുടെ കാലത്തിന് ശേഷം മരിച്ചു പോവുകയും ചെയ്തു. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു ഉയർപ്പല്ല നമ്മുടെ കർത്താവിന്റെ ഉയർപ്പ് എന്നുള്ളത് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഉത്ഥിതനായ ഈശോയുടെ ഗുണങ്ങൾ നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ വ്യക്തമായിട്ട് കാണുന്നത്, കതകുകൾ അടച്ചിരിക്കെ അവൻ അവരുടെ മധ്യേ വന്ന് പ്രത്യക്ഷനായി. ഉത്ഥാന ജീവന്റെ ലക്ഷണങ്ങളായിട്ട് സഭ നമ്മെ പഠിപ്പിക്കുന്ന മൂന്ന് കാര്യങ്ങൾ അക്ഷയം, ലഘുത്വം, സൂക്ഷ്മം എന്നിവയാണ്. ഇതാണ് ഉത്ഥാന ശരീരത്തിന്റെ പ്രത്യേകതകൾ. മരണത്തിൽ നിന്ന് ജീവനിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതിൽ വ്യത്യസ്തമായിട്ട് മരണവിധേയമായ ജീവിതത്തിൽ നിന്ന് നിത്യജീവിതത്തിന്റെ ആ ഒരു തലത്തിലേക്ക് ഉയരുന്നതാണ് കർത്താവിന്റെ ഉത്ഥാനത്തിലൂടെ സംഭവിച്ച വലിയ അത്ഭുതം എന്ന് നമ്മൾ കാണുന്നുണ്ട്. കർത്താവിന്റെ ഉത്ഥാനാവസരത്തിലെല്ലാം, കർത്താവിന്റെ പ്രത്യക്ഷപ്പെടലിലെല്ലാം നാം അത് കാണുകയും ചെയ്യുന്നു. ദൈവശാസ്ത്രജ്ഞനായിരുന്ന തയ്യാർ ഷദാൻ പറയുന്നത് പോലെ മനുഷ്യവംശത്തിന്റെ ഒരു പുതിയ പരിണാമമാണ് ഉത്ഥാനത്തിൽ നാം ദർശിക്കുക. മാനുഷിക മേഖലയിൽ നിന്നും ദൈവിക മേഖലയിലേക്കുള്ള ഒരു കുതിച്ചുചാട്ടമായിരുന്നു ഈശോയുടെ ഉത്ഥാനം. ആ ഉത്ഥാനത്തിനുള്ള ഒരേ ഒരു മാർഗം ഉത്ഥിതനായ ഈശോ മാത്രമാണ്. മണ്ണിൽ മരിച്ചു വീഴാൻ വിധിക്കപ്പെട്ട മനുഷ്യൻ വിണ്ണിലേക്ക് ഉയരുന്ന പ്രതിഭാസമാണ് കർത്താവിന്റെ ഉത്ഥാനത്തിലൂടെ നമുക്ക് ദർശിക്കുവാനും പങ്കുചേരുവാനും സാധിക്കുന്നത്. അതിലൂടെ മനുഷ്യന്റെ നശ്വരത അനശ്വരതയെ പുൽകുകയാണ്. നിത്യമായി ജീവിക്കുന്ന പുതിയ ജീവിതത്തിലേക്ക് അവൻ പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. മനുഷ്യജീവന് പ്രത്യാശയുടെ പുതിയ പ്രഭാതമാണ് ഈശോയുടെ ഉയർപ്പ്. മറ്റെന്തിലും പ്രത്യാശ വെച്ചാൽ നാം നിരാശരാകാം. എന്നാൽ ഉത്ഥിതനിലെ പ്രത്യാശ വ്യർത്ഥമല്ല. ജൂബിലി വർഷം പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ നമുക്ക് നൽകുന്നത് പ്രത്യാശയുടെ സന്ദേശമാണല്ലോ. ഏത് പ്രയാസം പിടിച്ച സാഹചര്യത്തിലും നിരാശരായി ജീവിതം വലിച്ചെറിയാനല്ല, പ്രത്യാശയോടുകൂടി ഉത്ഥിതനിലേക്ക് തിരിയുവാൻ നമുക്ക് സാധിക്കണം എന്ന് പരിശുദ്ധ പിതാവ് നമ്മോട് പറയുന്നുണ്ട്. നമുക്ക് മാത്രമല്ല, നമ്മുടെ ചുറ്റുപാടുമുള്ളവർക്കും പ്രത്യാശയുടെ തിരുനാളുകളാകാൻ ഈ തിരുനാൾ നമുക്ക് ശക്തി പകരട്ടെ.
പാണ്ഡിത്യം, സമ്പത്ത്, സ്ഥാനമാനങ്ങൾ തുടങ്ങിയ ലൗകിക നേട്ടങ്ങളൊന്നും ശാശ്വതമായ പ്രത്യാശ നൽകുന്നില്ല. ഉത്ഥിതന്റെ സാന്നിധ്യം എല്ലാ സാഹചര്യങ്ങളിലും പിടിച്ചു നിൽക്കുവാൻ നമുക്ക് കരുത്ത് നൽകുന്നു. ദൈവത്തെ കൂടാതെ പടുത്തുയർത്താനുള്ള പരിശ്രമങ്ങൾ വീണടിയുന്നത് ബാബേൽ ഗോപുരകാലം മുതൽ നാം കാണുന്നുണ്ടല്ലോ. ആഴത്തിൽ കുഴിച്ച് പാറമേൽ പണിത ഭവനത്തിന് മാത്രമേ കാറ്റിലും കൂളിലും തകരാതെ പിടിച്ചു നിൽക്കാനാവൂ. പരസ്പര ബന്ധങ്ങൾ ശിഥിലമാക്കാതിരിക്കണമെങ്കിൽ അവയെ ക്ഷമാപൂർവം പരിപോഷിപ്പിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ നാട്ടിലെ ഇന്നത്തെ സാഹചര്യങ്ങളിൽ ചേർന്ന് നിന്നവർ ചിതറിപ്പോകാൻ കാരണങ്ങൾ വർദ്ധിക്കുന്നു. പരസ്പരം കൈകോർത്തിരുന്നവർ, ബന്ധുക്കൾ, കൂട്ടുകാർ, സഹപ്രവർത്തകർ, മിത്രങ്ങൾ തുടങ്ങിയവർ അകലുകയും ബന്ധങ്ങൾ ആധുനിക സാമൂഹ്യ മാധ്യമങ്ങളുടെ ഉപരിപ്ലവതയിൽ മാത്രം വളരുകയും ചെയ്യുമ്പോൾ ആഴത്തിൽ വേരുകളില്ലാത്ത വ്യക്തി ജീവിതങ്ങൾ എപ്പോൾ വേണമെങ്കിലും കടപുഴകി വീഴാം എന്ന കാര്യം നാം വിസ്മരിക്കരുത്. നേട്ടങ്ങളുടെ പിന്നാലെ പരക്കം പായുമ്പോൾ ക്ലേശങ്ങളുടെയും ത്യാഗങ്ങളുടെയും പ്രസക്തിയും പ്രാധാന്യവും നഷ്ടമാകാതിരിക്കട്ടെ. ഇല്ലായ്മയുടെ ഇന്നലുകൾ ഇനി ഉണ്ടാകാതെ മക്കളെ സുഖസമൃദ്ധിയെ വളർത്താൻ ദൈവത്തെ പോലും മറന്ന് പ്രവർത്തിക്കുന്ന മാതാപിതാക്കൾ ഓർമ്മിക്കേണ്ട ഒരു കാര്യമുണ്ട്. തീയിൽ കുരുത്താലേ വെയിലത്ത് വാഴാതെ നിൽക്കുകയുള്ളൂ എന്ന കാര്യം. സംരക്ഷണത്തിന്റെ തണലിൽ തഴച്ചു വളരുന്നവർക്ക് അത്യുഷ്ണത്തെയും അതിവർഷത്തെയും ഒക്കെ അതിജീവിക്കാൻ സാധിക്കണമെന്നില്ല. പക്ഷേ അവയും ചേർന്നതാണല്ലോ യഥാർത്ഥ ജീവിതം. കുരിശില്ലാതെ കിരീടമില്ല എന്ന കാര്യം നാം ഓർക്കുകയും മറക്കാതെ മക്കളെ ഓർമ്മിപ്പിക്കുകയും വേണം. തീർച്ചയായും ആധുനിക തലമുറയ്ക്ക് ജീവിത സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചു കൊടുക്കുവാൻ നാം പരിശ്രമിക്കുമ്പോൾ, ജീവിതത്തിൽ ക്ലേശങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ആർജിച്ചെടുക്കുന്ന പ്രത്യേകമായിട്ടുള്ള ഒരു അതിജീവന ശക്തി അവർക്ക് നഷ്ടമാകാതിരിക്കുവാൻ സൂക്ഷിക്കേണ്ടത് ഏറെ പ്രധാനമാണ്. ഇല്ലെങ്കിൽ നാം കാത്തു താലോലിച്ചവർ നാം അറിയാതെ കൈകളിലൂടെ ചോർന്നു പോകുന്ന അവസ്ഥ ദുഃഖത്തോടെ നോക്കി കാണേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ ക്ലേശങ്ങളും ഞെരുക്കങ്ങളുമൊക്കെ പാടെ തൂത്തു മാറ്റുവാനുള്ളതല്ല, കുരിശിലൂടെ മഹത്വം പ്രാപിച്ച മിശിഹായോട് ചേർന്ന് ഉത്ഥാനത്തിന്റെ ആനന്ദത്തിലേക്ക് വളരുവാനും ഉയരുവാനുമാണ് നാം വിളിക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് നാം ഒരിക്കലും വിസ്മരിക്കരുത്. ഈശോ പുത്രനായിരുന്നിട്ടും തന്റെ സഹനത്തിലൂടെ അവൻ അനുസരണം അഭ്യസിച്ചുവെന്ന് എബ്രായ ലേഖനം നമ്മെ അനുസ്മരിപ്പിക്കുന്നുണ്ട്. എങ്കിൽ തീർച്ചയായും നമുക്കും ഈ സഹനത്തിന്റെ പാതയിലൂടെ മാത്രമേ അനുസരണത്തിന്റെ പാഠങ്ങൾ പഠിക്കാനാവൂ. വീണ്ടും എബ്രായ ലേഖനം 10-ാം അധ്യായം 36 നാം വായിക്കുന്നു, ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റി അവിടുത്തെ വാഗ്ദാനം പ്രാപിക്കാൻ നിങ്ങൾക്ക് സഹനശക്തി ആവശ്യമായിരിക്കുന്നു. തുടർന്ന് പറയുന്നു, എന്റെ മകനെ, കർത്താവിന്റെ ശിക്ഷണത്തെ നീ നിസ്സാരമാക്കരുത്. അവൻ ശാസിക്കുമ്പോൾ നീ നഷ്ടധൈര്യനാകരുത്. താൻ സ്നേഹിക്കുന്നവന് കർത്താവ് ശിക്ഷണം നൽകുന്നു, മക്കളായി സ്വീകരിക്കുന്നവരെ പ്രഹരിക്കുകയും ചെയ്യുന്നു. ശിക്ഷണത്തിന് വേണ്ടിയാണ് നിങ്ങൾ സഹിക്കേണ്ടത്. എല്ലാ ശിക്ഷണവും സന്തോഷപ്രദം എന്നതിനേക്കാൾ വേദനാജനകമായി തൽക്കാലത്തേക്ക് തോന്നുന്നു. എന്നാൽ അതിൽ പരിശീലിപ്പിക്കപ്പെട്ടവർക്ക് കാലാന്തരത്തിൽ നീതിയുടെ സമാധാനപൂർവമായ ഫലം ലഭിക്കുന്നു. അതുകൊണ്ട് ജീവിതത്തെ സുഖസൗകര്യങ്ങളുടെ മധ്യത്തിലൂടെ മാത്രം കടത്തിക്കൊണ്ടു പോകുവാനുള്ള വ്യഗ്രതയിൽ നിന്നും ദൈവം തരുന്ന ജീവിത നിമിഷങ്ങളെ ദൈവത്തിൽ ആശ്രയിച്ച് സന്തോഷത്തോടെ സ്വീകരിച്ച് കർത്താവിനോട് കൂടി വളരുവാനും അങ്ങനെ കർത്താവിന്റെ മഹത്വത്തിൽ പങ്കുചേരുവാനും നമുക്ക് സാധിക്കണമെന്ന് ഉയിർപ്പ് തിരുനാൾ നമ്മോട് സ്നേഹപൂർവ്വം ആവശ്യപ്പെടുകയാണ്. ആധുനിക ലോകത്തിൽ സ്വയം പര്യാപ്തതയെ പറ്റിയുള്ള തെറ്റായ ചില ധാരണകൾ വ്യാപിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ദൈവത്തോടും സഹോദരങ്ങളോടുമുള്ള ബന്ധത്തിലാണ് മനുഷ്യജീവിതം സന്തോഷകരമാവുന്നത്. ചെറുപ്പകാലത്തെ ചില അനുഭവങ്ങൾ മറ്റുള്ളവരെ ആശ്രയിക്കുന്നത് കുറച്ചിലായി കാണാനും ആരെയും ആശ്രയിക്കാതെ ജീവിക്കുന്നതാണ് ഉത്തമമെന്ന് ചിന്തിക്കാനും നമ്മെ പ്രേരിപ്പിച്ചേക്കാം. ഈ പ്രേരണയ്ക്ക് വശംവദരായവർക്ക് നല്ല ബന്ധങ്ങൾ സൃഷ്ടിക്കാനും നിലനിർത്താനും വലിയ ബുദ്ധിമുട്ടാണ്. ഇവരിൽ മൂന്ന് പ്രത്യേകതകൾ കാണുന്നതായിട്ട് ആധുനിക മനഃശാസ്ത്രം പറയുന്നുണ്ട്. ഒന്ന്, സഹായം ചോദിക്കാനുള്ള മടി. മറ്റുള്ളവരെ ആശ്രയിക്കുന്നത് ബലഹീനതയായി കാണുന്ന ഇവർക്ക് ആഴമുള്ള വ്യക്തിബന്ധങ്ങൾ സ്ഥാപിക്കാൻ പ്രയാസമായിരിക്കും. ഉപരിപ്ലവമായി എല്ലാം ശരിയാണെങ്കിലും തങ്ങളുടെ തന്നെ നിസ്സഹായതയിൽ അവർക്ക് ആരെയും ആശ്രയിക്കാൻ സാധിക്കാത്ത അവസ്ഥ അവരെ എത്തിക്കുന്നത് നിരാശയിലേക്കാകാം. രണ്ട്, വൈകാരികമായ അകലം നിലനിർത്തുവാൻ പരിശ്രമിക്കുന്നു. സ്നേഹം നിരാശയിലേക്കും അടുപ്പം നഷ്ടത്തിലേക്കും നയിക്കും എന്നൊരു ഭീതി അറിയാതെ ഉള്ളിൽ സൂക്ഷിക്കുന്ന ആളുകളുണ്ട്. അവരുടെ ചെറുപ്പകാല അനുഭവങ്ങളാകാം അതിന് കാരണം. പക്ഷേ അങ്ങനെയുള്ളവർക്ക് നല്ല ബന്ധങ്ങൾ സ്ഥാപിക്കുക പ്രയാസമാണ്. നഷ്ടങ്ങൾ ജീവിതത്തിന്റെ ഭാഗമാണെന്നും മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധത്തിൽ ത്യാഗങ്ങൾ ഏറ്റെടുക്കേണ്ടത് ആവശ്യമാണെന്നുള്ള അവബോധത്തിലൂടെ നല്ല ബന്ധങ്ങൾ സൃഷ്ടിച്ച് ജീവിക്കുവാനായിട്ട് പരിശ്രമിച്ചാൽ മാത്രമേ ഉള്ളൂ ജീവിത ക്ലേശങ്ങളിൽ തളരാതെ പോകുവാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. പങ്കുവയ്ക്കലിനേക്കാൾ ഏകാന്തത കൂടുതൽ ഇഷ്ടപ്പെടുന്നതാണ് മൂന്നാമത്തെ പ്രത്യേകതയായിട്ട് പറഞ്ഞിരിക്കുന്നത്. ബന്ധങ്ങൾ നിലനിർത്താൻ വേണ്ടിയുള്ള വിട്ടുവീഴ്ചകൾ അനാവശ്യമായ ആശ്രയത്വത്തിലേക്ക് നയിക്കുമെന്ന് ഇവർ ഭയപ്പെടുന്നു.
അറിഞ്ഞോ അറിയാതെയോ ഊതി വീർപ്പിച്ച സ്വയ അവബോധം തൻ്റെതായ ലോകത്തിന്റെ വാതിലുകൾ അടച്ചുപൂട്ടുകയും പരിമിതവും അപൂർണവുമായ ബന്ധങ്ങൾ മാത്രം മതിയെന്ന് തീരുമാനിക്കാൻ നിർബന്ധിക്കുകയും ചെയ്യുന്നു. നിർഭാഗ്യവശാൽ നല്ല ബന്ധങ്ങളുടെ അഭാവം വ്യക്തികളുടെ ജീവിതത്തെ ഏറെ പ്രതികൂലമായി ബാധിക്കുകയും അവരുടെ സുഗമമായ പ്രയാണത്തിന് തടസ്സം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ദൈവത്തോടും മനുഷ്യരോടുമുള്ള നല്ല ബന്ധത്തിൽ മാത്രമേയുള്ളൂ നമ്മുടെ ജീവിതങ്ങളിൽ പൂവണിയുകയുള്ളൂ. അവിടെ ക്ലേശങ്ങളുണ്ട്, മുള്ളുകളുണ്ട്, ഞെരുക്കങ്ങളുണ്ട്. പക്ഷേ അവയൊന്നും നമ്മെ തളർത്താനല്ല, കൂടുതൽ കരുത്തരാക്കാനും ശക്തി പകരാനുമാണ് നൽകപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് സഹോദരങ്ങളുമായി നല്ല ബന്ധത്തിൽ തുറവിയിൽ ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ആ തുറവി കണ്ടെത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം ക്ലേശങ്ങളുടെ മധ്യേ പതറാതെ മുന്നോട്ട് പോകുവാനായിട്ട് അവർക്ക് സാധിക്കും. കർത്താവിൽ ആശ്രയിക്കുകയും സഹോദരങ്ങൾക്ക് വേണ്ടി ത്യാഗങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാവുകയും ചെയ്യുന്ന ക്രൈസ്തവർക്ക് മാത്രമേ നിലത്ത് വീണഴിയുന്ന ഗോതമ്പ് മണി പോലെ ധാരാളം ഫലം പുറപ്പെടുവിക്കുവാൻ സാധിക്കൂ. ആർക്കും തുറന്നു കൊടുക്കാത്ത വ്യക്തിത്വങ്ങൾ അഴിയാത്ത ഗോതമ്പ് മണി പോലെ ഫലശൂന്യമാവുക മാത്രമല്ല, സമൂഹത്തിൽ നിരാശയുടെയും ദുഃഖത്തിന്റെയും കരിനിഴൽ വീഴ്ത്താൻ കാരണമാവുകയും ചെയ്യും. വണ്ടേ നീ തുലയുക, വിളക്കും നീ കെടുത്തുന്നിതേ എന്ന് കവി പാടിയത് ഇങ്ങനെയുള്ള ജീവിതങ്ങളെ കുറിച്ചാണ് എന്നുള്ളത് നമുക്ക് അനുസ്മരിക്കാം. നമ്മുടെ സ്വാർത്ഥതയുടെ തടവറയിൽ നിന്നും നാം ഓരോരുത്തരെയും സ്വതന്ത്രരാക്കാനും ദൈവമക്കളുടെ ഉത്ഥാന സന്തോഷത്തിലേക്ക് കൈപിടിച്ചുയർത്താനും കുരിശിൽ തന്റെ ജീവൻ സമർപ്പിച്ച ഉദ്ധിതനായ മിശിഹ നമ്മെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ദൈവത്തോടുള്ള ബന്ധം, സഹോദരങ്ങളോടുള്ള സ്നേഹം, ഇവയിലൂടെ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാനും അതുവഴി ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും മറ്റുള്ളവർക്ക് അനുഗ്രഹമായി മാറുവാനും നമുക്ക് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. ഉത്ഥിതനായ ഈശോ നമുക്ക് നൽകുന്ന വലിയ ശക്തി അതാണ്. ഏത് ക്ലേശത്തെയും ഏത് പ്രയാസത്തെയും ബുദ്ധിമുട്ടിനെയും തരണം ചെയ്യുവാനും അതിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുവാനും ദൈവത്തിന്റെ കരം പിടിച്ച് നമുക്ക് സാധിക്കും എന്നുള്ള ആ ഒരു വലിയ സത്യം ഈ തിരുനാൾ നമ്മെ ഓർമ്മിപ്പിക്കട്ടെ. അതുകൊണ്ട് തന്നെ എന്നും പ്രതീക്ഷയോടെയും പ്രത്യാശയോടെയും മുന്നേറുവാനായിട്ട് നമുക്ക് സാധിക്കണം. നാം ഓരോരുത്തരും പ്രത്യാശയുടെ തീർത്ഥാടകരാണ്. ഈ പ്രത്യാശ നമുക്ക് ശക്തി പകരട്ടെ. പ്രതികൂല സാഹചര്യങ്ങളിൽ പതറാതെ തളരാതെ ദൈവത്തിൽ ആശ്രയിച്ച് സഹോദരങ്ങളോട് ചേർന്ന് നന്മയിലേക്ക് വളരുവാൻ, നന്മയുടെ ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ, നമ്മുടെ ചുറ്റുപാട് സന്തോഷത്തിന്റെയും പ്രതീക്ഷയുടെയും കിരണങ്ങൾ വീശുവാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ഉത്ഥിതനായ ഈശോ നമ്മുടെ ഹൃദയങ്ങളിൽ വാഴട്ടെ. ഹൃദയങ്ങളിൽ വസിച്ചുകൊണ്ട് നമുക്ക് ആവശ്യമായ ശക്തിയെ കരുത്തു നൽകി ഈ ലോകത്തെ ധന്യമാക്കുവാൻ, ലോക ജീവിതത്തിൽ ക്രൈസ്തവ ചൈതന്യത്തിന്റെ മഹത്വം പ്രഘോഷിക്കുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി ഈ ഈസ്റ്റർ ദിനത്തിന്റെ എല്ലാ മംഗളങ്ങളും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. നല്ലവനായ ദൈവം നമ്മെ അനുഗ്രഹിക്കുകയും നമ്മിൽ വസിച്ചുകൊണ്ട് തന്റെ സന്തോഷത്താൽ നമ്മെ പൂരിതനാക്കുകയും ചെയ്യട്ടെ.